ഹലോ ഡിയേഴ്സ്, രജിതയാണ് കേട്ടോ. അപ്പം ഇന്ന് മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. എൻ്റെ വീട്ടിലൊന്ന് പോകണം, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. അവർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും തിരിച്ച് വീട്ടിലേക്കും എത്തണം. അപ്പോൾ എൻ്റെ നാട്ടിലൂടെയുള്ള യാത്രയാണ്. അമ്മയുടെ വീടും എൻ്റെ വീടും തമ്മിൽ അത്ര വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കോട്ടുകാവ് എത്താറായിട്ടുണ്ട്. ഒരു സാധാരണ ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകളും അത് ഒക്കെ ഉള്ളതാണ്. നമ്മുടെ പൂക്കോട്ടുകാവ് എത്തിയിട്ടുണ്ട്. പൂക്കോട്ട് കാളികാവ് അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെയാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലൂടെ യാത്ര ചെയ്യുന്ന, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരുപാട് ഗൃഹാതുര സ്മരണകളൊക്കെ ഓർക്കാനായിട്ടൊക്കെ പറ്റും. അതിലൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കടമ്പൂർ എത്തിയിട്ടുണ്ട്. മേമയുടെ വീടും അമ്മയുടെ വീടും അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. എത്തി ഞാനിതാ അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയപ്പോൾ അതാ ഒരു പാടമുണ്ടല്ലോ, ആ പാടത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ഒരു അന്തരീക്ഷമാണ്. ഒരുപാട് കളിച്ചിട്ടുള്ള ഒരു പാടം കൂടെയാണ്. അതിൻ്റെ അറ്റത്തായിട്ടൊരു കുളമുണ്ട് കേട്ടോ. ഒരുപാട് ആ കുളത്തിലൊക്കെ കുളിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്. നല്ല ഒരു ഓർമ്മകൾ പുതുക്കുന്ന ഒരു സ്ഥലം കൂടെയാണ്. അതുപോലെ പാടത്ത് പോ പൂട്ടുന്ന സമയത്ത് ആ വരമ്പിലൂടെയൊക്കെ ഇരുന്നതും കളിച്ചതൊക്കെ ഓർക്കുന്നുണ്ട്. അതുപോലെ മേമ്മയുടെ വീട്ടിൻ്റെ മുറ്റത്താണ് കേട്ടോ ഈ നിൽക്കുന്ന ചെടികളൊക്കെ കാണുന്നത്. ഇപ്പം ഇങ്ങനത്തെ ചെടികളൊക്കെ തന്നെ ദുർലഭമായിട്ടാണ് കാണാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്തു, വീഡിയോയിലെടുത്തു. പിന്നെ മേമയായിട്ട് കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ വീട്ടിലും കയറി. അവിടെ പിന്നെ അമ്മമ്മ ഉണ്ടായിരുന്നു, അവരൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല സംസാരത്തിനിടയിൽ, പിന്നെ അതൊന്നും വേണ്ടാന്ന് വെച്ചു കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇവിടെ തനി ഒരു മലമ്പ്രദേശമാണ് കേട്ടോ. രണ്ട് സൈഡും മലയും നടുക്കിലൂടെ പാടമാണ്. അതിൻ്റെ സൈഡിലൂടെ കുറച്ച് വീടുകൾ മാത്രമാണുള്ളത്. കുറച്ചെന്ന് വിചാരിച്ചാൽ രണ്ട് സൈഡിലായിട്ട് ഒരു ഏകദേശം ഒരു പത്ത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വീടൊക്കെ ഉണ്ടാവും കേട്ടോ. അമ്പത് വീടിൻ്റെ ഉള്ളിലായിട്ടേ ഉള്ളൂ. അങ്ങനെ വലിയ വീടൊന്നുമില്ല. വലിയ വലിയ വീടുകളൊക്കെ കുറവാണ്. കാരണം മലമ്പ്രദേശം ആയതുകൊണ്ട് തന്നെ അവിടെ നിന്നൊക്കെ ആൾക്കാർ താമസമൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട് ഈ ഒരു സ്ഥലം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ ഒരു മലയും ആ റോഡ് കണ്ടോ, ആ റോഡിൻ്റെ സൈഡിൽ ആ അറ്റത്തായിട്ട് ഇപ്പം നല്ല കാട് വന്നിട്ടുണ്ട്. ആ കാട് പോ പോയിട്ടുണ്ടെങ്കിൽ ഒരു നല്ല വ്യൂ ഉണ്ടാവും കേട്ടോ. ഈ ഉണങ്ങിയ മരങ്ങൾ കുറച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആണ്. ശരിക്കും ഒരു മലയുടെ ആ ഒരു യഥാർത്ഥത്തിലുള്ള വ്യൂ തന്നെ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ കുറച്ച് ഒന്ന് രണ്ട് മരങ്ങൾ മൂടിയ കാരണം ആ വ്യൂ ഇപ്പം നമുക്ക് കിട്ടുന്നില്ല. പണ്ടത്തെ പോലെ ആ ഒരു വ്യൂ കിട്ടുന്നില്ല കേട്ടോ. ഇനി ഒരിക്കലും ആവണം ഈ മലയൊക്കെ ഒന്ന് കയറണം. ഇപ്പോൾ നല്ല വെയിലാണ്, ഇപ്പോൾ ഒന്നും മല കയറാൻ പറ്റില്ല. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാഴ്ച കിട്ടും, നല്ല വ്യൂ കിട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പ്രദേശമാണ്. പിന്നെ തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലിപ്പോൾ പൂക്കോട്ടാവിൽ തന്നെ എത്തിയിട്ടുണ്ട്. പൂക്കോട്ടാവിൽ നിന്ന് നേരെ മുന്നൂർക്കോട് ഭാഗത്തേക്ക് പോവുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, ആ ഭാഗങ്ങളിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ അത് അവിടെയും മലയാണ്. ഈ ഒരു മലയുടെ അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് കേട്ടോ അമ്മയുടെ വീടുള്ളത്. ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയുടെ ഇപ്പുറത്തെ സൈഡ് അമ്മയുടെ വീടും അപ്പുറത്തെ സൈഡ് എന്താ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീടും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല അന്നൊന്നും കാണുമ്പോൾ ഈ ഒരു കാഴ്ചകൾക്ക് അത്ര, അതായത് ചെറുപ്പ ചെറുപ്പത്തിലൊക്കെ കാണുന്ന സമയത്ത് ഈ കാഴ്ചകൾ ഒരു അത്ര സുഖമായിട്ട് തോന്നിയിരുന്നില്ല. കാരണം നമ്മളെന്നും സ്ഥിരമായിട്ട് കാണുന്നതായതുകൊണ്ടേ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ടൗണിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇടയ്ക്കൊക്കെ ഒന്ന് കാണുന്ന സമയത്ത് നമുക്കതൊരു എന്തൊക്കെയോ നല്ലൊരു അനുഭൂതിയായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ വീട്ടിൽ പോയി തിരിച്ച് ഞങ്ങൾ ചെർപ്പുളശ്ശേരിക്ക് വരികയാണ്. വരുന്ന സമയത്ത് ഞാൻ സ്കൂളിൻ്റെ മുന്നിലൂടെയാണ് കേട്ടോ വരുന്നത്. സ്കൂളിൻ്റെ ഇതാ എനിക്ക് ശരിക്കാണ് വീഡിയോ കിട്ടിയില്ല കേട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ചെയ്ത് ഞാൻ പഠിച്ച എൽ പി സ്കൂളാണ്. അതിൻ്റെ തൊട്ട് തന്നെ ഹയർ സെക്കൻഡറി സ്കൂളും കൂടിയുണ്ട്. രണ്ട് ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ ഞാൻ പഠിച്ച സ്കൂളാണ്. ആ സ്കൂളിലൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ടായിരുന്നു. നല്ലൊരു സ്കൂളാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.